ഇനി വരുന്ന കോമ്പറ്റേറ്റീവ് എക്സാമുകൾ, അത് PSC ആണെങ്കിലും സെൻട്രൽ എക്സാമുകളാണെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI കൃത്യമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾ പിറകിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള എക്സാമുകളിൽ ആദ്യ റാങ്കുകളിൽ എത്തുന്ന മിക്ക ആളുകളും ഔട്ട് ഓഫ് the box കാര്യങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിസോഴ്സുകൾ ഒന്നെങ്കിൽ ഒരു സ്റ്റഡി മെറ്റീരിയൽ, ഒരു റാങ്ക് ഫയലോ അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഗൂഗിൾ സെർച്ചിലോ അവസാനിക്കുന്നതാണ്. അവിടെയാണ് എഐയുടെ സാധ്യത വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റ അല്ലേ അല്ലെങ്കിൽ ChatGPT അല്ലേ, ഇതൊക്കെ ഞങ്ങൾ ആൾറെഡി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ നിങ്ങളൊരു ചോദ്യം ChatGPTയിൽ ടൈപ്പ് ചെയ്യുന്നു, അതിന് പാരഗ്രാഫായിട്ട് കുറെ ഉത്തരങ്ങൾ തരുന്നു. ഇതിനപ്പുറത്തേക്ക് അനന്ത സാധ്യതകളാണ് എഐക്കുള്ളത്. 24 മണിക്കൂറും നിങ്ങളോടൊപ്പം ഒരു സുഹൃത്തായോ അധ്യാപകനായോ നിന്ന് എഐക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയും. അത് മാത്രമല്ല, മാത്സിലെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പോലും ഏറ്റവും സിമ്പിളായി കോഡുകൾ ഉൾപ്പെടെ നിങ്ങളെ പറഞ്ഞു നൽകാൻ എഐക്ക് കഴിയും. അത് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് ഭാഗത്തിന്റെയും എത്ര ചോദ്യങ്ങൾ, എത്ര സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വേണമെങ്കിലും തയ്യാറാക്കാൻ എഐക്ക് കഴിയും. അത് മാത്രമല്ല, നമ്മൾ പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്ന മാസങ്ങളോ വർഷങ്ങളോ ദിവസങ്ങളോ ഉണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ രസകരമായ കോഡുകളാക്കി തയ്യാറാക്കാനും എഐക്ക് കഴിയും. ഇത്തരം നിരവധി സാധ്യതകളാണ് എഐക്കുള്ളത്. ഈ സാധ്യതകളെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതിനായി ഇന്ത്യയിലെ ഏറ്റവും വലിയ എഐ എഡ്യൂക്കേറ്റേഴ്സ് ആയ സ്കിൽ ഭാരതും ഈക്വൽസും ചേർന്നുകൊണ്ട് ഒരു FREE Webminar സംഘടിപ്പിക്കുന്നുണ്ട്. ലിമിറ്റഡ് സീറ്റുകളാണ് ഈ വെബിനാറിലുള്ളത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ എ എന്ന് മെസ്സേജ് അയക്കുക.